തുനിസ, ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെ പൊതുവേ ആൾക്കാർ കുറ്റം പറയാനുള്ള പ്രധാന ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം കാരണം ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരനായിട്ട്. ഇന്നിപ്പോൾ ഒരു കാക്കന്റെ മുന്നിലിട്ട് ഒരു ചവിട്ടം ചവിട്ടിയത്, അയാൾ ആരോ കൈയാട്ടിയപ്പോൾ ഒരു ചവിട്ടം ചവിട്ടി, അതിൽ നേരെ ബാക്കിലുള്ളൊരു ബൈക്കാരൻ വന്ന് അവിടെ സ്കിഡായി. ആ ചെക്കന് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പരിക്കുണ്ട്, കുഴപ്പമില്ല, നല്ല പരിക്കുണ്ട്. അപ്പോൾ എന്തിനാ അതിനൊക്കെ നിൽക്കണം? ഒരു പത്ത് റുപ്യക്ക് വേണ്ടിക്കാണ്ട് ബാക്കിയുള്ളവരെ കണ്ണീര് കാണുന്നത് എന്ത് ആവശ്യത്തിനാണ്? നമുക്ക് അവിടെ ഒരാളെ നിർത്തിക്കാണ്ട് ഒരാളെ കയറ്റി കഴിഞ്ഞാൽ പത്ത് റുപ്യ മടക്കം കിട്ടും. അതൊക്കെ. പക്ഷേ ഇനി പത്തില്ല നൂറ് റുപ്യ ട്രിപ്പായാലും നമ്മൾ ശ്രദ്ധിക്കാതെ ചവിട്ടിക്കാണ്ട് ഐറ്റങ്ങൾ ഇറങ്ങും, ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിക്കണ്. ആൾക്കാർ പറയുന്നത് നല്ല കാര്യമുണ്ട്. അതേമാതിരി ഇൻഡിക്കേറ്ററിന്റെ കാര്യം, ഇൻഡിക്കേറ്ററും കുറേ ആൾക്കാർ ഇടാതെ തിരിച്ചലും പെട്ടെന്ന് തിരിച്ചലും നോക്കാതെ തിരിച്ചലും ഇതൊക്കെ നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ചെറുക്കൻ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അവന് അവന്റെ ഏർപ്പാടും കാര്യമൊക്കെ മുടങ്ങി ഒരു പത്ത് പതിനഞ്ച് ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ ഓന്റെ കുടുംബത്തിന് നിങ്ങളാരെങ്കിലും തിന്നാൻ കൊണ്ടുപോകും ഈ ചെയ്യുന്ന ആൾക്കാർ? അപ്പം ശ്രദ്ധിക്കുക എല്ലാവരും കേട്ടോ. ഞാനടക്കമുള്ളവരോട് പറയണം. അപ്പോൾ നമ്മൾ നമ്മൾ ജോലി ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് നീറ്റായിട്ട് ക്ലീനായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കും. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഇടങ്ങാറുണ്ടാവാതെ ചെയ്യാൻ നോക്കട്ടോ. ഓക്കെ, ശരി എന്നാൽ.